ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വഴുതനങ്ങ ഫ്രൈ ആണ്. മീൻ വറുത്തതിനേക്കാൾ രുചിയാണ് ഈ വഴുതനങ്ങ ഫ്രൈക്ക്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ വഴുതനങ്ങ മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിനുവേണ്ടി ഒരു പാത്രത്തിൽ 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, 1 ടീസ്പൂൺ ചെറുനാരങ്ങ നീര്, 3/4 ടീസ്പൂൺ ഉപ്പ്, 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർക്കുക. നന്നായി ഇളക്കുക. ഇനി 2 വഴുതനങ്ങ ഇതുപോലെ വട്ടത്തിൽ മുറിച്ചത് ചേർക്കാം. നന്നായി കോട്ട് ചെയ്ത് പിടിപ്പിക്കുക. 30 മിനിറ്റ് നേരം മാരിനേറ്റ് ചെയ്യുക. 30 മിനിറ്റിന് ശേഷം നമുക്ക് വഴുതനങ്ങ ഫ്രൈ ചെയ്യാം. അതിനായി ഒരു പാനിൽ 3 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ മാരിനേറ്റ് ചെയ്ത വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഫ്രൈ ചെയ്യുക. ഈ സമയം അതിനു മുകളിൽ കുറച്ച് കറിവേപ്പില വിതറുക. മറുഭാഗവും വറുത്തെടുക്കാം.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. വഴുതനങ്ങ ഫ്രൈ റെഡി. ചൂടോടെ തന്നെ വിളമ്പുക. 15 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാവുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.